ആ, എന്താണ് എൻ്റെ ചാനലിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
ഇതേപോലെ ഒരു മുടഞ്ഞ ചാനല്
എടാ മുളഞ്ഞ ചാനലാ.
ശ്യാംജിയുടെ കുക്ക് എന്ന് പറഞ്ഞാൽ ഈ സൺഡേ നമ്മൾ വന്ന അടുത്ത സൺഡേ നമ്മൾ വന്നിരിക്കും.
അതെ, ക്ഷാമം കണ്ണൻകൊഴുവ മീൻ.
കപ്പ വല്ലതും
ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇല്ല ബോട്ട് മറിഞ്ഞില്ലേ, അപ്പൊ എല്ലാം അമോണിയ എല്ലാം കൂടെ വെള്ളത്തിൽ വീണ്.
ഇതിപ്പോ ഏതാ മീനോട് എന്ത് പൊറോട്ടയാണോ?
മീൻ്റെ കൂടെ പൊറോട്ട.
എടാ കപ്പ ഒരു 2-3 കിലോ എടു. ബാക്കി തലക്കറിയുണ്ട്, പിന്നെ ചാമോ.
അതെ അതെ, നമുക്ക് ഓരോ പെഗടിച്ചിട്ട് നിന്നാലും മത്തി ആയിരുന്നു ഭയങ്കര റീച്ചായിരുന്നു. ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യടേ.
ഇനി അടുത്ത് നമുക്ക് മത്തി കേട്ടോ. മത്തി മേടിച്ചാൽ വെച്ചിരുന്നാ മതി ഫ്രിഡ്ജിൽ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എടാ കപ്പ
ഇതുണ്ടായി കഴിഞ്ഞിട്ടുണ്ടോ നിന്നെ രണ്ട് പറയാനെ കൊണ്ട്. ആവശ്യം പോലെ വറവ് ആരൊക്കെയോ പറക്കി വെച്ചിരിക്കുന്നു. തൽക്കാലം എടുക്കുന്നില്ല ഞങ്ങൾ. പോരെ? എന്താ പഠിക്കുന്ന സമയത്ത് പഠിക്കാത്തതിനെ ഗുണം കണ്ടോ മക്കളെമാരെ? ഇത് കാണുന്ന നിങ്ങളെങ്കിലും നന്നായി പഠിക്കുക. നല്ലൊരു ഇളക്കുക ആ പനിയിൽ എനിക്ക് തരണേ. ഇത് നമ്മൾ കുരുമുളക് അരയ്ക്കുന്നൊരു ടിപ്പാണ് സി നന്ദകുമാർ കണ്ടുപിടിച്ചിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ രീതിയാണ്. ശ്യാമലപ്പാറ അവിടെ അടുപ്പ് കത്തിച്ചു തുടങ്ങി കണ്ടോ?
ഓ, ഇത് അരച്ചാലെങ്ങനെ ആവത്തുള്ളൂ. കുഴപ്പമില്ല, സ്മെല്ലാവൂടാ.
പനിയിൽ എനിക്കാന്നേ നന്നായിട്ട് ഇതിനകത്ത് മുളക് പൊടി, നമ്മുടെ കണ്ണൻകുഴുവാണ് ഇന്നത്തെ സ്പെഷ്യൽ.
മണം കൊണ്ട് അടിച്ചു തുടങ്ങിയില്ലേ? നല്ലോണം മണം അടിക്കുന്നു.
നല്ല മണം അടിച്ചു തുടങ്ങി. നല്ല അടിപൊളി വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്, സക്കിലാട്ടിയ വെളിച്ചെണ്ണ. അപ്പോൾ ഇതിനി നല്ല രീതിയിൽ ഗുളു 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 ഗുളുഗുളാന്ന് തിളച്ച് വരണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഐറ്റം എടുത്തിടാൻ പോകുന്നത്. നമ്മൾ റെഡി ആയിട്ടിരിക്കുന്ന പിള്ളേരാണ്. വളരെ ക്ഷമ, വളരെ വ്യക്തമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പിൽ നിന്ന് ചട്ടി ഇറക്കിയിട്ടാണ് മീനെ ഇടുന്നത് കണ്ടോ? പലരും അടുപ്പത്ത് വെച്ച് തന്നെ ഇടുന്നത്. ഇവിടെ ഞങ്ങൾ അങ്ങനല്ല, അടുപ്പിൽ ഇത് സ്കില്ലെന്ന് പറയുന്നതിന്.
അത് സ്കില്ല് വർക്കാണ്.
കാരണം പഠിക്കാൻ പറ്റുന്ന സമയത്ത് അവൻ ക്ലാസ് കട്ട് ചെയ്ത് 2020 ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്,
പാചകത്തിനും പോയിട്ടുണ്ട്.
പാചകത്തിനും പോയിട്ടുണ്ട്. അതിൻ്റെ സ്കിൽഡ് വർക്കാണ് അയാൾ.
10 A+
അതാ 10 A+.
എല്ലാം ഉണ്ടാക്കിയിട്ട് പോലും 10 A+ വാങ്ങിച്ചു.
അതെ, നന്ദകുമാർ സി അത് വളരെ ജാഗ്രതയായിട്ട് എടുക്കണം. എന്താണ് തിന്നുന്ന പോലല്ല കുക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലായി. ആ ഓക്കെ, ആ അടുപ്പിലോട്ട് കമത്തി നോക്ക്. ആ okay, very good very good. ഇനി അവിടെ ഇരുന്ന് നമ്മുടെ സാധനം ഒന്ന് മൂക്കണം. കണ്ടില്ലേ, കുരുമുളക് പോലുള്ള അൻസാരി ഐറ്റംസുകളാണ് ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്.
പച്ച കുരുമുളകിന്റെ എനിക്ക് ആ വിഷമമാണ്.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അകലട്ട ലഹരി വറക്കട്ട മീൻ എന്നാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒരു ഫുഡ് നമ്മൾ കുക്ക് ചെയ്ത് ഇതുപോലെ നമ്മൾ എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക. അപ്പോൾ നമ്മൾ എന്തായാലും ബാക്കി രുചിച്ച് നോക്കിയിട്ട് പറയാം, ശ്യാമിൻ്റെ ചെബുക്കല്ലത്ത് കൊടുക്കണോ അതോ പുറംതിരിച്ച് അടിക്കണോ നമുക്കറിയണമെന്ന്. മേലനങ്ങി പണിയാത്തവൻ ഉള്ളി ഇടുകയാണ്. അത് ഇളക്കായത് മീൻ കറിയല്ല, മീൻ വറുത്തതാ. ഇളക്കിയൊന്നും വേണ്ട, ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നീ ഇപ്പോൾ കുക്കിംഗ് മാറി വീഡിയോ എടുത്തു തുടങ്ങി. അപ്പം ഈ മീനുകൾ തമ്മിൽ ഒന്നിക്കാതിരിക്കാൻ വേണം നമ്മളിനി ശ്രദ്ധിക്കുക. കാരണം ഇതുവരെ ശ്യാമിൻ്റെ കുക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞത് കാര്യം കറക്റ്റ് രീതിയിൽ ഇതിനെ സെറ്റ് ചെയ്യാനെ കൊണ്ട് ഇനി എന്നെ കൊണ്ടേ പറ്റും. അപ്പോൾ ഏതായാലും നമ്മൾ ഏകദേശം ഒരു സൈഡ് ഇപ്പോൾ വന്നിട്ടുണ്ട്, ബാക്കി സൈഡിലൂടെ നോക്കാം, സെറ്റപ്പ് ചെയ്തെടുക്കാം.
ഇതിനകത്തെ മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ അടല്ല മുദ്രാവാക്യമുണ്ട്.
ഓക്കെ, ഉപ്പ് നോക്കാനൊന്നും പറ്റത്തില്ല, കറിയല്ലല്ലോ.
അകലട്ടെ ലഹരി വറക്കട്ടെ മീൻ.
ഒരുപാട് മുരിച്ചാൽ കൊള്ളത്തില്ല, അത് നമ്മളെടുത്ത് വെക്കളിയാ. ഉവ്വ കണ്ടോ, ആഹാ നല്ല അടിപൊളി സ്വയംഭ സാധനം കണ്ടാ. പറക്കി വെക്കും മക്കളെ, നാട്ടുകാരുടെ വായിക്കണം വെള്ളം പറ്റാ. അങ്ങോട്ട് അങ്ങോട്ട് വെക്ക് കണ്ടാ. ആ എനിക്ക് വയ്യ, ഒരു രക്ഷയില്ലാത്ത ഐറ്റം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഐറ്റം.
ചൂടോടെ കഴിച്ചാലേ കൊള്ളത്തുള്ളൂ, പെട്ടെന്ന്
നമ്മൾ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കുകയാണ്. നല്ല ചൂടുണ്ട് കേട്ടോ,
ഞാൻ പറഞ്ഞു അതെ,
നല്ല ടേസ്റ്റ്.
നീ അല്ല, എനിക്ക് ഒരു വീഡിയോ എൻ്റെ അടുത്താണ്, എനിക്ക് ജസ്റ്റ്
ഓ ഒരു രക്ഷയില്ല, സൂപ്പർ സാധനം, സത്യമല്ലല്ലോ, അടിപൊളി സാധനം.
ഇല്ല
കുനി, അതായത് വീട്ടിൻ്റെ മുറ്റത്ത് കിടക്കുന്നൊരു പ്ലാവില അത് കമന്ന് കിടന്നാൽ തിരിച്ചിടാത്തവനെ ഇവിടെ വന്നിട്ട് മീനെ പറക്കിയിട്ടുന്നത്. അവൻ്റെ ഇടിയിൽ കണ്ടോ കണ്ടോ, ആ ബാക്കി അരപ്പൂടൊക്കെ എടുത്തിട്ട് പനിഞ്ഞിലിപ്പടല്ലേ. മതി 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 മതി, ഇഷ്ടപ്പെട്ടെങ്കിൽ പോര്. സംഭവം ഇന്നത്തെ ഫുഡ് വീഡിയോ ഷാമും ഷാപ്പിലെ കറികളും, ഷാമും ഫാമിലെ കറികളും എന്ന് പറഞ്ഞ പ്രോഗ്രാം.
ക്യാമറമാൻ നന്ദകുമാർ.
അതെ, വളരെ നല്ലതാണ്, നല്ല അടിപൊളി ടേസ്റ്റ്. നമ്മൾ ചീനിപ്പുഴുക്ക്, വാഴ, ഇങ്ങോട്ട് നോക്കടാ, കപ്പപ്പുഴുക്ക്, പിന്നെ എന്താ പറയുന്നത്, ഏതാണ്ടേ മീൻ വറുത്തത്, വീഡിയോ എടുക്ക.
അത്രയും വീഡിയോ മതി.
പിന്നെ പനിയിൽ താണ്ടേ അവിടെ റെഡി ആവുന്നുണ്ട്.
കാച്ചിലെ ചെയ്യാൻ
നമ്മളൊന്ന് മീൻ ഫ്രൈ ചെയ്ത് ചീനി പുഴുക്ക് ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പനീരൊക്കെ കാണണ്ടോ?
അത് മതി.
അപ്പം നമ്മുടെ ഇന്നത്തെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു ഇവര് പറയും. അപ്പം നമുക്ക് ആ ഒരു കാഴ്ചയിലോട്ട് പോവാം കേട്ടോ. ആ പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മുടെ ഫുഡ് വെച്ച ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് ഷ്യാം ഡി എന്നാണ്.
ആ അസാധ്യ കുക്കാ.
അസാധ്യ കുക്കാണ്. ഷാപ്പിൽ കറി വെച്ചുകൊണ്ടിരുന്ന പാരമ്പര്യമുള്ള കുക്കാണ്.
ആ അതെ, ക്ലാസ് കട്ട് ചെയ്തന്ന്.
ക്ലാസ് കട്ട് ചെയ്തിട്ട് ഷാപ്പിലും തിയേറ്ററിലെല്ലാം പോയി പഠന വിഷയത്തിൽ
അതാ പഠന വിഷയത്തിൽ അദ്ദേഹം എങ്ങനെയാണ്?
എന്റെ കൂടെ
നമ്മൾ
അല്ലല്ല
മാറി വന്നത് ഷാപ്പി വന്നത് എല്ലാ യോമാനാ
ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അദ്ദേഹം അഞ്ചാം ക്ലാസ്സിലാണ്. ആ ആ തറവായിട്ട് പഠിച്ചു.
അങ്ങനെ ആണെങ്കിൽ പോലും അത് തറവായിട്ട് പഠിച്ച് നല്ല സത്യം പറഞ്ഞാൽ നല്ല അക്കാഡമിക് ലെവലിൽ പോലും അടിപൊളിയാണ്.
അതെ, വളരെ അതെ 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 അതെ
പക്ഷെ അടിപൊളിയാണ്.
പക്ഷെ ആരുടെ
ആ അതെ അതെ, ആ പറ.
ശ്യാംജിയുടെ കുക്ക് എന്ന് പറഞ്ഞാൽ ഈ സൺഡേ നമ്മൾ വന്ന അടുത്ത സൺഡേ നമ്മൾ വന്നിരിക്കും.
അതെ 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 അതെ.
അന്യായ ടേസ്റ്റ്.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വായി വെക്കാൻ കൊള്ളത്തില്ല, ഒരു അന്യ ടേസ്റ്റ് ആയിരുന്നു. ബാക്കി എന്തോ ബാക്കി പറ ചാണ്ടി.
മീനെ കൊണ്ട്
താങ്കൾക്ക് എങ്ങനെയാണ്? ഞാൻ ഇതിന് ഇത്രയേറെ പണം ചെലവാക്കി, ഇത്രയും
അതെ,
ആര് പണം ചെലവാക്കി?
കാര്യങ്ങൾ മിണ്ടരുത്, ഇത്രയും കാര്യങ്ങൾ ഞാൻ സെറ്റ് ചെയ്തു.
അദ്ദേഹം
നിക്ക് നിക്ക് നിക്ക്, നിക്ക് നിക്ക്, അദ്ദേഹം പറയട്ടെ, അദ്ദേഹത്തിന് എങ്ങനെയാണ് അഭിപ്രായം, എങ്ങനെയാണ് പറ.
അദ്ദേഹം കുക്കാവേണ്ടതാ, കുക്കാവേണ്ട അദ്ദേഹം പെയിന്ററായി.
അതെ,
എങ്ങനെ?
അത് വിധിയുടെ വിളയാട്ടമാണ്.
നെക്സ്റ്റ് എപ്പിസോഡിൽ അത് നമ്മൾ
എങ്ങനെ വിധികള്?
അല്ലല്ല, അത്
അതെ
പബ്ലിഷ് ചെയ്ത്
അല്ലല്ല, അത്
അതെ അതെ അതെ.
കുക്കാവേണ്ടത് എങ്ങനെ പെയിന്റർ, വിധിയുടെ വിളയാട്ടം അടുത്ത എപ്പിസോഡിൽ.
ആ എങ്ങനെ പറ പറ പറ.
ഇവര് പറഞ്ഞില്ലേ, അത്രേ ഉള്ളു.
ആ അല്ല, എന്നാൽ ഈ കുക്കിംഗ് ഞാൻ ഇത്രയേറെ ക്യാഷ് ചെലവാക്കിയിട്ട് താങ്കൾക്ക് എന്നെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എന്നാലും നിനക്കെന്ത് തോന്നി?
എന്റെ ചാനലിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇതേപോലെ ഒരു മുടങ്ങ ചാനല്.
എടാ മുളഞ്ഞ ചാനലാ എടാ എല്ലാ ആ ആ
ഈ ചാനലിലൂടെ രക്ഷപ്പെട്ടിട്ട് നാളെ ലോകം അറിയുന്ന ഒരു കുക്കാവാനാണ് ശ്യാം ഇരിക്കുന്നത്.
ശ്യാം ഇരിക്കുന്നത്.
ഞങ്ങൾ അത് കാണാനാണ് വെയിറ്റ് ചെയ്യുന്നത്.
അതെ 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 അതെ.
ബാഴ്സലോണ ക്രൂയിസ് ഷിപ്പിന് അവനെ വിളിച്ചിട്ടുണ്ട്.
ഓക്കെ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ലാസ്റ്റ് ചാനലിലോട്ട് രക്ഷപ്പെടുന്നത് ഞാനായിരിക്കും. അപ്പൊ ഓക്കെ ബൈ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.